നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ചിലരുടെയൊക്കെ വയറ് നിറയുമ്പോൾ കൂടെ സെയ്തലവിക്കയുടെയും കുടുംബത്തിന്റെയും മനസ്സും നിറയും. സെയ്തലവിക്ക ഉള്ള കാലം ഇനി പെരിന്തൽമണ്ണയിൽ ആരും വിശന്നിരിക്കില്ല. തന്റെ ഹോട്ടലിലെത്തുന്ന ഡയാലിസിസ് രോഗികൾക്ക് ഭക്ഷണം നൽകുകയാണ്, അതും സൗജന്യമായി. പണമില്ലാത്തതിന്റെ പേരിൽ ആരും വിശന്നിരിക്കരുതെന്നാണ് സെയ്തലവിക്ക പറയുന്നത്.
നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും പാവങ്ങളല്ലേ വരുന്നത്. അപ്പോൾ നേരത്തെ ഭക്ഷണം കിട്ടിയാൽ അതാവുമല്ലോ എന്ന് വെച്ചിട്ട് ആളും വരുന്നുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് ആളൊക്കെ ദിവസം വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾ ബോർഡ് വെച്ചിരുന്നില്ല, ആൾക്കാർ വന്നിരുന്നു. പക്ഷേ അതുപോലെ നമ്മൾ തിരിച്ചറിച്ചിൽ ഈ കയ്യുമ്പത്തെ കെട്ടുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഡയാലിസിസ് അല്ലേ ചോദിച്ചുമ്പോൾ ആന്ന് പറയും, ഞങ്ങൾ പോയിക്കോളിന്ന് പറയും. അത് ഇവിടെ എന്തുണ്ടോ അതൊക്കെ ഓൽക്ക് തിന്നാം. ചോറോ ബിരിയാണിയോ പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, എന്ത് എന്താ വേണിച്ചാൽ ഓൽക്ക് കൊടുക്കും. അതിന് പൈസ അല്ല,
എന്താ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് തോന്നാൻ കാരണം?
ഒന്നുമില്ല. നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല. പിന്നെ ആർക്കാ ഉണ്ടാക്കണോ? അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായി ഉണ്ടായിക്കോട്ടെ. അല്ലെങ്കിൽ നാട്ടിൽ സഹായിച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ കൊടുത്തിട്ട്, അങ്ങനെയൊക്കെ ഇവിടെ ചില ടീമുകൾ വരുന്നത്. പിന്നെ ചില ആൾക്കാർ പറയും, ഇപ്പോൾ പഠിച്ചോണ്ടെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്, ഇല്ലാത്തപ്പോൾ നമുക്ക് തന്നാൽ മതി, ഇപ്പം നിങ്ങൾ വാങ്ങിക്കോളിന്ന് പറയും. പിന്നെ ഇവിടെ ഓരോരുത്തർ വന്ന് ചോദിച്ചല്ലോ ഇതിലേക്ക് നമ്മളെന്താ ചെയ്യണ്ടോ? ഞാൻ പറഞ്ഞു ഇതിലേക്ക് ഒന്നും ചെയ്യണ്ട പറയും. ഇത് ഇവിടെ നമ്മളെ കടലിലോടത്തോളം കാലം അങ്ങനെ പോകും. ഡയാലിസിസ് അല്ലെങ്കിലും ഇവിടെ ഇതിൽ കൂടി സുഖമില്ലാത്ത ആൾ പോയാൽ നമ്മൾ ഭക്ഷണം കൊടുക്കും, അത് വേറെ കാര്യം.
ഡയാലിസിസ് ചെയ്യണ രോഗികൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫുഡ് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം തന്നെയാണ്. ഇത്രയും പാവപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ഡയാലിസിസ് ചെയ്യാൻ വരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഉപ്പാനായിട്ട് ഇങ്ങോട്ട് വരലുണ്ട്. ഡയാലിസിസ് കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കും. ക്യാഷ് കൊടുത്ത ആൾ മേടിക്കലൊന്നുമില്ല, എന്നാലും കൊടുത്തിട്ട് പോകും.
ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ ചെയ്തു വരാത്തൊരു പ്രവൃത്തിയാണ് ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വരുന്ന രോഗികൾക്ക് ഒരു നേരം ഭക്ഷണത്തിനും പിന്നെ ബസ് കൂലി കൂടിയും ഇല്ലാതൊക്കെയാണ് ചില ആൾക്കാർ വരിക. അപ്പോൾ അവർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ടൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഇവിടുത്തെ ഭക്ഷണം എന്തായാലും ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കൊന്നും വലിയൊരു കുറവോ മോശമോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലൊക്കെ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. ഡയാലിസിസ് പേഷ്യൻറ്റിനൊക്കെ ഫ്രീ ആണ് പറയുമ്പോൾ ഓല് അല്ലെങ്കിൽ തന്നെ നല്ല സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ടൈമായിരിക്കും. അപ്പോൾ ഓൽക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം എന്ന് പറയുമ്പോൾ നല്ല കാര്യം തന്നെയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചാണ്ട് നമ്മളിവിടെ പൈസ കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഇവരിങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ.
ജീവകാരുണ്യത്തിന്റെ വേറിട്ട ഒരു മാതൃകയാവുകയാണ് അമ്മിനിക്കാട് ആലിക്കപ്പറമ്പിൽ സെയ്തലവിയും കുടുംബവും. പതിനഞ്ച് വർഷത്തോളമായി M E S medical college ആശുപത്രിക്ക് മുൻവശത്ത് സെയ്തലവി ഹോട്ടൽ നടത്തിവരുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് മടങ്ങുന്ന രോഗികൾക്ക് ഇവിടെ എത്തിയാൽ ഭക്ഷണമുണ്ട്, അതും സൗജന്യമായി. ഒരുപാട് പണം ചിലവഴിച്ച ചികിത്സ കഴിഞ്ഞ് വരുന്നവർക്ക് പണം വാങ്ങാതെ ഭക്ഷണം നൽകുമ്പോൾ സെയ്തലവിയും ഭാര്യ സുഹറയും മകൻ സാലിമും അടങ്ങുന്ന കുടുംബത്തിന് മനസ്സിൽ സന്തോഷവും സംതൃപ്തിയും മാത്രമേയുള്ളൂ.
അതായത് ഡയാലിസിന് പറഞ്ഞാൽ തീരെ ഫണ്ടില്ലാതെ വരുന്ന ആൾക്കാരാണ്. ഒരു ഫുഡ് കഴിച്ച് പോകുമ്പോൾ സന്തോഷം കിട്ടും.
അവിടെ പൈസ നോക്കാറില്ല.
ഇല്ല, അവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കും.
ചിലർ കഴിച്ചു കഴിഞ്ഞാൽ പണം നിർബന്ധിച്ച് സെയ്തലവിയുടെ കയ്യിൽ നൽകും. വേണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോൾ കയ്യിൽ പണമുണ്ട്, അതുകൊണ്ടാണ് നൽകുന്നതെന്നും പണമില്ലാത്ത സമയത്ത് ഫ്രീയായി കഴിച്ചോളാമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാലും നമ്മുടെ സെയ്തലവിക്ക് അത് വാങ്ങാതിരിക്കുന്നതാണ് ഏറെ സന്തോഷം. ഹോട്ടലിലെത്തുന്ന രോഗികളുടെ വയറ് നിറയുമ്പോൾ തൊട്ടടുത്ത സെയ്തലവിയുടെയും കുടുംബത്തിന്റെയും മനസ്സും അറിയാതെ നിറഞ്ഞു പോവുകയാണ്. അതിൽ അങ്ങേയറ്റം സന്തോഷം മാത്രമാണ് അവർക്ക്. പണമില്ലാത്തതുകൊണ്ട് ആരും വിശന്നിരിക്കരുത് എന്നാണ് സെയ്തലവിയുടെ പക്ഷം. അതുകൊണ്ട് തന്നെ രുചികരമാർന്ന ഭക്ഷണം ഏറ്റവും കുറഞ്ഞ വിലയിലാണ് സെയ്തലവിയുടെ ഹോട്ടലിൽ നിന്നും ലഭ്യമാക്കുന്നത്. വെറും അൻപത് രൂപയ്ക്കാണ് ഇവിടെ ബിരിയാണി നൽകുന്നത്. സെയ്തലവിയുടെ ഇഷ്ടങ്ങൾ ഇതെല്ലാമാണ്. ഈ ഇഷ്ടങ്ങൾ അറിഞ്ഞ് കൂടെ നിൽക്കാൻ എന്തിനും സപ്പോർട്ടായി കുടുംബവുമുണ്ട്. News desk, Valluvanad news.
എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടെ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.